Apartment you have.
ബംഗളൂരുവിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി മലയാളികൾ തീർത്ത പൂക്കളം നശിപ്പിക്കുന്ന മലയാളി യുവതിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരുന്നു. യുവതിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ബംഗളൂരു തനിസാന്ദ്രയിലെ മൊണാർക്ക് സെറിനിറ്റി ഫ്ളാറ്റിലെ ഓണാഘോഷ കമ്മിറ്റി നൽകിയ പരാതിയിൽ മലയാളിയായ സിമി നായർ എന്ന സ്ത്രീക്കെതിരെയാണ് കേസെടുത്തത്. അതിക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സിമി നായർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. സമ്പികഹള്ളി പോലീസാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവതിക്കെതിരെ നടപടിയെടുത്തത്. ഫ്ളാറ്റിലെ കോമൺ ഏരിയയിൽ കുട്ടികൾ തീർത്ത പൂക്കളം സിമി നായർ ചവിട്ടി നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. തനിസാന്ദ്രയിലെ മോണാർക്ക് സെറിനിറ്റിയിലാണ് സംഭവം നടന്നത്. ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളമിട്ടത് ചോദ്യം ചെയ്ത് യുവതി തർക്കിക്കുന്നതും ശേഷം പൂക്കളത്തിൽ കയറി നിൽക്കുകയുമായിരുന്നു. പിന്നീട് തർക്കത്തിനിടെ പൂക്കളം നശിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം.
ആ ചെയ്യും. എന്താ ചെയ്യും? നിങ്ങൾക്ക് നല്ല ശതമാനം ചെയ്യും. മാക്സിമം നല്ല ചെയ്യും.
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ you people have their own also.
ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ Onam എനിക്ക് സെലിബ്രേറ്റ് ആണ്.
You can celebrate Onam is over, buddy.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. Onam is over, buddy. We are celebrating it today.
And that is your decision.
ആ, that is our Onam. Pocket damage ഉണ്ടാക്കണ്ട. Please move, please move.
What will happen? Let me see what is the Constitution of India saying. Even in the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിങ്ങളെ തോന്നുന്ന ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ താമസിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. നിങ്ങൾ behave like way you kindly step out. വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ച് നമുക്ക് കിട്ടും. ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ വേണം ഞങ്ങൾ വെച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിക്കും. കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let them know.
ഇല്ല വിനോദ്, I know what this what you people, I want my sofa here.
എന്ത് ചെയ്തു? Sofa ഇവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്ന് ഇടുന്നേ
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ.
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഇട്ടോളാം. ഇത് നിങ്ങളുടെ സ്വന്തമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാ മതി കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't tell us that where to book, where not to book.
And I have a booking from one to four today.
Uh, you go sit now then. Go sit inside.
Hmm.
We are okay. We, we will give you We will give you the uh, uh, party hall at one o'clock.
What is the question about my what I have?
Go sit there. Go sit there.
You can't even this place in the morning, early morning, I want my sofa to be there.
No, it's okay. Yeah, hello. It is not your sofa. It is association. Ask them to come and put it back here. Ask them to do that. We have got.
Association, where is association?
You Ask them, okay, you come and do this.
I will remove it right away.
What you will do the removing right away.
It's also
We will show where you have to show.
I
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to tell this person that.
അല്ല, അല്ല, we will circulate it.
You the vichara
We circulate a madness.
That's it.
We will circulate a
ഫ്ളാറ്റിലെ bylaw പ്രകാരം ഇവിടെ പൂക്കളം ഇടാനാകില്ല എന്നായിരുന്നു യുവതിയുടെ വാദം. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നമില്ലെന്നും കാണിച്ചോ എന്നും യുവതി മറുപടി നൽകുന്നതും വീഡിയോയിൽ കാണാം. പൊതുസ്ഥലം എന്നത് എല്ലാ താമസക്കാർക്കും ഒരുമിച്ച് ഉത്സവങ്ങൾ പങ്കിടാനും ആഘോഷിക്കാനുമുള്ളതാണെന്ന് സഹതാമസക്കാർ പറയുന്നുണ്ടെങ്കിലും ഇവർ അംഗീകരിക്കുന്നില്ല. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ യുവതിക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.